ആ.
ഞാൻ ഇത്രയും ബിൽഡപ്പ് ഒക്കെ കൊടുത്ത് അമലേ എന്നൊക്കെ വിളിച്ച് എല്ലാവരും കൂടെ ഒന്ന് ഉറക്കെ വിളിച്ചേ, അമലേ എന്ന് വിളിച്ചേ. നിനക്ക് റിയാക്ഷൻ ഇല്ലാത്തതാണോ അതോ നീ അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിക്കുന്നതാണോ?
റിയാക്ഷൻ.
എനിക്ക് റിയാക്ഷൻ ഇല്ല. എത്രാം ക്ലാസ്സിലാ?
KG 2A.
എന്തുവാടാ അത്? UKG ആണോ? നമ്മുടെ നാട്ടിലെ UKG എന്നാണ് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയുണ്ട്? Oman ആണോ കേരളമാണോ ഏറ്റവും നല്ലതേതാ?
Oman.
ഒമാനാണോ കേരളമാണോ? കുഞ്ഞു കുഞ്ഞു മനസ്സിൽ പറഞ്ഞു. അതെന്തുകൊണ്ടാ മോനെ നിനക്ക് Oman കൂടുതൽ ഇഷ്ടം?
അതെ.
അല്ല, എന്തുകൊണ്ടാ മോൻ, എന്തുകൊണ്ടാ Oman കേരളത്തിനേക്കാളും ഒമാനിൽ മതി എന്ന് തോന്നാൻ കാരണം എന്താ മുത്തേ? നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ ഒമാനില്?
സ്കൂള്. സ്കൂള്.
സ്കൂളാണ് ഇഷ്ടം. ഏറ്റവും അടുത്ത ഫ്രണ്ടിന്റെ പേര്?
റിഷാന രക്ഷണം.
എന്ത് പേരാണത്?
റിഷാന രക്ഷണം.
റിഷാന. പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ അത്? പെൺകുട്ടിയോ ആൺകുട്ടി?
ബോയ്.
ബോയ് ആണ്. ആ, ആരാണത് പെൺകുട്ടിയാണെന്നൊക്കെ? അത് കൊള്ളാലോ. വന്നിട്ടുണ്ടോ ആളിന്നിവിടെ?
ഇല്ല.
വന്നിട്ടില്ല. ആളോട് എന്താ ഇപ്പൊ പറയാനുള്ളത്? അവനിപ്പൊ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നാ പറയും?
കളിക്കാൻ പറ്റും.
കളിക്കാൻ പോവായിരുന്നു. ഇന്നത്തെ പരിപാടികളൊക്കെ കണ്ടോ? ഒരു പാട്ട് പാടാൻ പറ്റുമോ? രണ്ടുപേരി
ഇല്ല. ഇല്ല.
പാട്ട് പാടുന്ന ഒരു സുഹൃത്ത് ഇവിടെ ഉണ്ടോ?
ഇല്ല.
ആരുമില്ലേ? ഡാൻസ് ഉണ്ടോ?
ഇല്ല.
ഡാൻസ് കളിക്കാൻ ആരെങ്കിലും ഒരു സുഹൃത്തിനെ കൂടെ വിളിക്കുന്നോ? ആരെ വിളിക്കാം?
അനിക്ക.
അനഘ. അനഘയുണ്ടോ ഇവിടെ? അനഘ എവിടെ? അനഘയല്ലേ? ആഹാ, അനഘ എന്തിയേ? അനഘേ മോളെന്തിയേ? വാ, ഓടി വാ. ഒരാൾ വിളിച്ചേക്കാ. അനഘ എന്തിയേ? അനഘ ഡാൻസ് ചെയ്യുന്ന ആളാണോ?
അല്ല, പാട്ട്.
പാട്ട് പാടും. അപ്പൊ ഒരു കാര്യം ചെയ്യാം, അനഘയായിട്ട് നീ ഒരു പാട്ട് പ്രാക്ടീസ് ചെയ്യോ? ചേച്ചി അപ്പോഴത്തേക്കും വിളിക്കാം. ഓടിപ്പോയി അനഘയിലൂടെ പറഞ്ഞ പാട്ട് പ്രാക്ടീസ് ചെയ്ത് വച്ചേ. ഓക്കെ, പതിയെ. ഓക്കെ.